പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം ഇരുപത്തി ഉടമ്പടി ഉറപ്പിക്കുന്നു കർത്താവ് മോശയോട് അരുളി ചെയ്തു നീയും അഹ്റോനും നാദാബും അബീഹുവും ഇസ്രായേലിലെ എഴുപത് ശ്രേഷ്ഠന്മാരും കൂടി കർത്താവിൻ്റെ അടുക്കലേക്ക് കയറി വരുവിൻ നിങ്ങൾ അകലെ നിന്ന് കുമ്പിട്ട് ആരാധിക്കുവിൻ മോശ മാത്രം കർത്താവിനെ സമീപിക്കട്ടെ മറ്റുള്ളവർ സമീപിക്കരുത് ജനം അവനോടൊപ്പം കയറി വരികയും അരുത് മോശ ചെന്ന് കർത്താവിൻ്റെ എല്ലാ വാക്കുകളും നിയമങ്ങളും ജനത്തെ അറിയിച്ചു കർത്താവ് കൽപ്പിച്ച കാര്യങ്ങളെല്ലാം തങ്ങൾ ചെയ്യുമെന്ന് അവർ ഏകസ്വരത്തിൽ മറുപടി പറഞ്ഞു മോശ കർത്താവിൻ്റെ വാക്കുകളെല്ലാം എഴുതി വച്ചു അവൻ അതിരാവിലെ എഴുന്നേറ്റ് മലയുടെ അടിവാരത്തിൽ ഒരു ബലിപീഠവും ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങൾക്കായി പന്ത്രണ്ട് സ്തംഭങ്ങളും നിർമ്മിച്ചു അവൻ അയച്ച ഇസ്രായേൽ യുവാക്കന്മാർ കർത്താവിന് ദഹന ബലികളും കാളകളെ കൊണ്ടുള്ള സമാധാന ബലികളും അർപ്പിച്ചു മോശ ബലിയുടെ രക്തത്തിൽ പകുതി പാത്രങ്ങളിലാക്കുകയും പകുതി ബലിപീഠത്തിന്മേൽ തളിക്കുകയും ചെയ്തു അനന്തരം ഉടമ്പടി ഗ്രന്ഥമെടുത്ത് ജനങ്ങൾ കേൾക്കേ വായിച്ചു അപ്പോൾ അവർ പറഞ്ഞു കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്യും ഞങ്ങൾ അനുസരണമുള്ളവരായിരിക്കും അപ്പോൾ മോശ രക്തമെടുത്ത് ജനങ്ങളുടെ മേൽ തളിച്ചു കൊണ്ട് പറഞ്ഞു ഈ വചനങ്ങളെല്ലാം ആധാരമാക്കി കർത്താവ് നിങ്ങളോട് ചെയ്ത ഉടമ്പടിയുടെ രക്തമാകുന്നു ഇത് അനന്തരം മോശയും അഹറോനും നാദാബും ബീഹുവും ഇസ്രായേൽ ശ്രേഷ്ഠന്മാർ എഴുപത് പേരും ഈ മലമുകളിലേക്ക് കയറിപ്പോയി അവർ ഇസ്രായേലിൻ്റെ ദൈവത്തെ കണ്ടും ആകാശതുല്യം പ്രകാശനം പ്രകാശമാനമായ ഇന്ദ്രനീല കൽ ഇന്ദ്രനീലക്കൽത്തളം പോലെ എന്തോ ഒന്ന് അവിടുത്തെ പാദങ്ങളുടെ താഴെ കാണപ്പെട്ടു ഇസ്രായേൽ ശ്രേഷ്ഠന്മാരായ അവരുടെ മേൽ അവിടുന്ന് കൈവച്ചില്ല അവർ ദൈവത്തെ കണ്ടു അനന്തരം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു മോശ സീനായ് മലയിൽ കർത്താവ് മോശയോട് മോശിയോടാരുളി ചെയ്തു മലമുകളിൽ എൻ്റെ സമീപത്തേക്ക് കയറി വന്ന് കാത്തു നിൽക്കുക ഞാൻ നിയമങ്ങളും കൽപ്പനകളും എഴുതിയ കൽപ്പനകൾ നിനക്ക് തരാം നീ അവ ജനത്തെ പഠിപ്പിക്കണം മോശതൻ്റെ സേവകനായ ജോഷു ആയോടുകൂടെ എഴുന്നേറ്റും മോശ ദൈവത്തിൻ്റെ മലയിലേക്ക് കയറിയും അവൻ ശ്രേഷ്ഠന്മാരോട് പറഞ്ഞു ഞങ്ങൾ മടങ്ങി വരുന്നത് നിങ്ങൾ ഇവിടെ കാത്തു നിൽക്കുവിൻ അഹറോനും ഖൂറും നിങ്ങളോടുകൂടെ ഉണ്ടല്ലോ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അവരെ സമീപിക്കുവിൻ മോശമലയിലേക്ക് കയറിപ്പോയി അപ്പോൾ ഒരു മേഘം മലയെ ആവരണം ചെയ്തു കർത്താവിൻ്റെ മഹത്വം സീനായി മലയിൽ ആവസിച്ചു ആറു ദിവസത്തേക്കൊരു മേഘം മലയെ മൂടിയിരുന്നു ഏഴാം ദിവസം മേഘത്തിൽ നിന്ന് കർത്താവ് ഈശോയെ കർത്താവ് മോശയെ വിളിച്ചും മലമുകളിൽ കർത്താവിൻ്റെ മഹത്വം ദർശി ദഹിപ്പിക്കുന്ന അഗ്നിക്ക് തുല്യം ഇസ്രായേൽക്കാർക്ക് കാണപ്പെട്ടു മോശ മേഘത്തിൻ്റെ ഉള്ളിൽ കടന്ന് മലമുകളിലേക്ക് കയറി നാൽപ്പത് രാവും നാൽപ്പത് പകലും അവൻ മലമുകളിലായിരുന്നു മുകളിലായിരുന്നു കർത്താവിൻ്റെ വചനം